ന കാമയമാന നിരോധരൂപത്വാത് നിരോധസ്തു ലോകവേദവ്യാപാരന്യാസഃ. അടുത്ത സൂത്രം, അങ്ങനെയുള്ള ഭക്തര് എങ്ങനെയാണ് ജീവിത ക്രമീകരണം ചെയ്യുന്നത്? തസ്മിൻ അനന്യത തദ്വിരോധിഷു ഉദാസീനത ച. തസ്മിൻ അനന്യത തദ്വിരോധിഷു ഉദാസീനത ച. ഒന്നുകൂടി പറയാം, തസ്മിൻ അനന്യത തദ്വിരോധിഷു ഉദാസീനത ച. തസ്മിൻ അനന്യത, അവനിൽ അനന്യത, തദ്വിരോധിഷു അവനെ വിരോധിക്കുന്നവരിൽ അല്ലെങ്കിൽ അതിനെ വിരോധിക്കുന്നവരിൽ ഉദാസീനത. നോക്കൂ, ഇപ്പൊ പരാഭക്തി എന്നുള്ളതിന്റെ ലക്ഷണങ്ങളാണ് പറഞ്ഞത്. ഇത് ഭക്തിശാസ്ത്രമാണ്. നാരദീയ ഭക്തിസൂത്രങ്ങളെന്ന് പറഞ്ഞാൽ ഭക്തിശാസ്ത്രമാണ്. ശാസ്ത്രം എപ്പോഴും ശാസിക്കുന്നതാണ്, ഉപദേശിക്കുന്നതാണ്. സിദ്ധനോട് ഉപദേശിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. സിദ്ധനുപദേശം കേൾക്കാനിരിക്കുന്നുണ്ടോ? അതുമില്ല. അത് നിനക്ക് ഇരുന്നോളൂ, ഞാൻ ഉപദേശിച്ചു തരാന്ന് പറഞ്ഞാൽ ശരി, നിനക്ക് വേണ്ടിയായിരിക്കാം. നീ ഉപദേശിക്കുമ്പോൾ നിനക്കൊരാളെ കിട്ടണം, അതിന് ഞാൻ കേട്ടിരിക്കണമെങ്കിൽ ഞാൻ കേട്ടിരിക്കാം എന്ന് പറഞ്ഞ് സിദ്ധൻ ചിലപ്പോൾ കേട്ടിരിക്കും. അതിൽ കവിഞ്ഞ് സിദ്ധന് കേൾക്കേണ്ടതൊന്നുമില്ല. അപ്പൊ സിദ്ധനോടല്ല ശാസനം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ശിഷ്യനോടാണ് ശാസനം. ശിഷ്യനെയാണ് ശാസിക്കുന്നത്, സിദ്ധനെയല്ല. ഇതെന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ, പരാഭക്തിയുടെ ലക്ഷണം, അതിൻ്റെ വിശേഷത 8 സൂത്രങ്ങളെ കൊണ്ട് പറഞ്ഞ ശേഷം ഒമ്പതാം സൂത്രത്തില് തസ്മിൻ അനന്യത തദ് വിരോധിഷു ഉദാസീനത എന്ന് പറയുന്നത് പരാഭക്തിയിലേക്ക് ഉയരുന്നതിനുള്ള ഒരു ജീവിതക്രമത്തെ ശാസിക്കുക.
ഒന്നുകൂടി പറയാം, ഇപ്പോ പ്രതിപാദിക്കപ്പെട്ട ഉപദേശിക്കപ്പെട്ട പരാഭക്തിയിലേക്ക് എത്തുന്നതിന് ഉള്ളതായ ഒരു ജീവിതക്രമം അല്ലെങ്കിൽ സാധനാക്രമം ഉപദേശിക്കുകയാണ് ഇവിടെ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ സിദ്ധന്റെ പരാഭക്തന്റെ അവസ്ഥയല്ല അത്. എന്തുകൊണ്ടല്ല? സിദ്ധന്റെ പരാഭക്തന്റെ ദൃഷ്ടിയിൽ തദ്വിരോധിയില്ല, വിരോധിയില്ല. എന്നാൽ സാധകന്റെ തലത്തിൽ വിരോധിയുണ്ട്. നിങ്ങളിപ്പോ ഈ ഇരിക്കണവര് തന്നെ ഏതെങ്കിലും ഗൃഹങ്ങളിൽ അല്ലെങ്കിൽ കുടുംബത്തിന്റെ ഭാഗമായിട്ടുള്ളവരാണ് ഏറെക്കുറെ എല്ലാവരും തന്നെ ആയിരിക്കും. ഒന്നുകിൽ പതിയായിരിക്കും, അല്ലെങ്കിൽ പത്നിയായിരിക്കും, അല്ലെങ്കിൽ പുത്രനായിരിക്കും, പുത്രിയായിരിക്കും, സഹോദരനായിരിക്കും, സഹോദരിയായിരിക്കും, ആരെങ്കിലും എന്തെങ്കിലും, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ ഭാഗമായിട്ടുള്ളവരായിരിക്കും. ഏതെങ്കിലും സംഘടന ഏതോ ആട്ടെ, സാംസ്കാരിക രാഷ്ട്രീയ എന്നൊക്കെ പറഞ്ഞിട്ട് പല സംഘടനകളുണ്ടല്ലോ. ഇതിൽ ഭൂരിഭാഗം പേർക്കും നിങ്ങൾ ഒരു ആശ്രമത്തിൽ പോകുന്നു എന്ന് പറയുമ്പോൾ മിക്കവാറും പേർക്ക് സന്തോഷം ഉണ്ടാവും, നല്ലതായിരിക്കും, ഒരു പ്രോത്സാഹനമൊക്കെ ഉണ്ടാവും പതിൻ്റെ ഭാഗത്തുനിന്ന്, പത്നീൻ്റെ ഭാഗത്തുനിന്ന്, ശരി, അച്ഛൻ്റെ ഭാഗത്തുനിന്ന്, അമ്മയുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവും, ഒരു പ്രോത്സാഹനം ഉണ്ടാവും, പോയിക്കോളൂ കേട്ടോ, നല്ലതാണ്. എന്നാൽ നിങ്ങൾ സ്ഥിരമായിട്ട് പോയി നോക്കൂ, ആദ്യം പ്രോത്സാഹിപ്പിച്ചവർ തന്നെ അത്രയ്ക്ക് വേണ്ട കേട്ടോ, ഒരു കൊല്ലത്തിലൊരിക്കലൊക്കെ ആവാം, വല്ലപ്പോഴൊക്കെ ആവാം, അത് നല്ലതാ, അത് വല്ലപ്പോഴൊക്കെ പോണത് നല്ലതാ. അതിൽ കവിഞ്ഞ് ഈ സന്യാസിമാരുടെ അടുത്തേക്ക് അധികം പോകരുത്. അപ്പൊ അയാൾ ആദ്യം പ്രോത്സാഹിപ്പിച്ചത് എന്തിനാ? അവിടെ പോയാൽ എൻ്റെ മോള് അല്ലെങ്കിൽ എൻ്റെ മോൻ മദ്യപാനത്തിലോ മയക്കുമരുന്നിലോ ഒന്നും പെടില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വേണ്ടാധീനങ്ങളിലൊന്നും പോയി പെടാതിരിക്കാൻ നല്ലതാ, ഒരു സദാചാരമൊക്കെ ഉണ്ടാവും, അതിനൊന്ന് പോയിട്ട് അടുത്തുകൂടെയൊക്കെ ഒന്ന് പോയിക്കോട്ടെ. എന്നാ ഈ അടുത്തുകൂടെ പോട്ടെ എന്നുള്ള അന്തരംഗത്തേക്ക് പോയി കഴിഞ്ഞാലോ ഈ ആദ്യം പ്രോത്സാഹിപ്പിച്ചവൻ തന്നെ വിരോധം നിൽക്കും. ഇല്ല, ഉണ്ടോ ഇല്ലയോ? അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്ക് വേണ്ട. ഒരു രസകരമായൊരു സംഭവം പറഞ്ഞു, വളരെ രസകരമായ. നമ്മൾ 1990-ലാണ് kolathur ഇൽ വന്നത്. 1990 kolathur എത്തി, ജൂലൈ മാസത്തിലാണ് എത്തിയത്.
അപ്പൊ അവിടെ ആ വർഷം ഒരു രാമായണ വായനയൊക്കെ ആയിട്ട് അപ്പൊ പതുക്കെ പതുക്കെ ചില പ്രചാരമൊക്കെ വന്നു ചുറ്റുപാട്. അന്നൊരു യുവസന്യാസിയാണല്ലോ അക്കാലത്ത്, ഒരു യുവസന്യാസി വന്നിട്ടുണ്ട്. എവിടെ? kolathur ഇൽ. അപ്പൊ പലരും കാണാൻ വരും. അങ്ങനെ അവിടെ ക്ലാസ് തുടങ്ങി, വേദാന്ത ക്ലാസ് തുടങ്ങി, ധാരാളം പേര് വരാൻ തുടങ്ങി. അങ്ങനെയായപ്പോ ഒരു വലിയ അറിയപ്പെടുന്നൊരു പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവ്, അയാൾക്ക് ജില്ലാതലത്തിൽ ഉത്തരവാദിത്തമുള്ള ആളാണ്. അപ്പൊ അയാൾ താലൂക്ക് തലത്തിൽ ഉത്തരവാദിത്തമുള്ള ആളോട് പറഞ്ഞു, ആ പോയിക്കോളൂ, ജീവസന്യാസി അടുത്ത് വന്നിട്ടുണ്ട്, കുറെ ശാസ്ത്രമൊക്കെ മനസ്സിലാക്കാൻ കഴിയും, കുറെ ശാസ്ത്രമൊക്കെ പഠിച്ച ആളാന്നാ തോന്നുന്നത്, അതുകൊണ്ട് വേദാന്തമൊക്കെ നല്ല മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ആ അറിവോടുകൂടി നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ മേഖലയിൽ ശക്തമായി പ്രവർത്തിക്കാൻ സാധിക്കും. അപ്പൊ എത്ര ഉപയോഗപ്പെടുത്താമോ അത്രയും അയാളെ ഉപയോഗപ്പെടുത്തിക്കൊള്ളൂ. അങ്ങനെ ഇയാളുടെ ഉപദേശം കേട്ട് അയാൾ വരാൻ തുടങ്ങി. വന്ന് വന്ന് സ്ഥിരമായി. പിന്നെ ഇവിടുന്ന് വഴക്ക് പറഞ്ഞാലേ പോകൂ എന്നുള്ള അവസ്ഥയായി. അപ്പൊ മറ്റേക്ക് വിരോധമായി. അത്രയ്ക്ക് വേണ്ട കേട്ടോ, എന്ത് അത്രയ്ക്കാവുമ്പോ നിങ്ങൾ സംഘടനാ പ്രവർത്തനത്തിൽ താഴോട്ട് പോകുന്നു. അതുകൊണ്ട് സ്വാമിയെ സ്നേഹിക്കുകയും വേണം, ബഹുമാനിക്കുകയും വേണം, പക്ഷെ ഒരു നിശ്ചിത ദൂരം പാലിക്കണം. ആ ദൂരത്തിലധികം അടുക്കാൻ പാടില്ല. ഇയാൾ കേട്ടില്ല. ഇയാൾ പിന്നെ ആശ്രമത്തിൽ സ്ഥിരം വരാൻ തുടങ്ങി. അപ്പൊ മറ്റേക്ക് വിരോധമായി. ഇയാളെ ഈ പ്രസ്ഥാനത്തിന് പുറത്താക്കിപ്പിച്ചു. അത്ര വേണ്ട, അത്ര ആവശ്യമില്ല. അപ്പൊ സാധകനെ സംബന്ധിച്ച് വിരോധി ഉണ്ടാവും. സിദ്ധനെ സംബന്ധിച്ച് വിരോധി ഉണ്ടോ? ഇല്ല. സിദ്ധനെ സംബന്ധിച്ച് ആരാ വിരോധി? ആരുമില്ല. എനിക്ക് നിങ്ങളോട് വിരോധമാണ്, സന്തോഷം. എനിക്ക് നിന്നോട് വിരോധമില്ല, പിന്നെ പ്രശ്നം? നിനക്ക് എന്നോട് വിരോധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് നിന്നോട് വിരോധിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്താ കുഴപ്പം? ചിന്തിക്കുക. അപ്പൊ സിദ്ധന്റെ തലത്തിൽ വിരോധിയില്ല. അതുകൊണ്ട് തദ്വിരോധിഷു ഉദാസീനത എന്ന സൂത്രം സിദ്ധനെ സംബന്ധിച്ച് പരാഭക്തനെ സംബന്ധിച്ചുള്ളതല്ല. പിന്നെയോ പരാഭക്തി ആർക്ക് ശാസിക്കുന്നുവോ ഗുരുനാഥൻ ആർക്കാണോ പരാഭക്തി ശാസിക്കുന്നത് ആ പരാഭക്തിയിലേക്ക് എത്തിച്ചേരേണ്ടുന്ന സാധകനുള്ള ഉപദേശമാണ്. എങ്ങനെയായിരിക്കണം ഒരു പരാഭക്തിയിലേക്ക് ഉയരേണ്ടുന്ന സാധകൻ ലോകത്തിൽ ജീവിക്കേണ്ടത്?
വ്യക്തമാണല്ലോ? എന്താ, എങ്ങനെയായിരിക്കണം പറയാണ്? തസ്മിൻ അനന്യത, ഈ അവനിൽ അനന്യത ഉണ്ടാവുക, ഈശ്വരനിൽ അനന്യത ഉണ്ടാവുക. അനന്യത, അന്യഭാവമില്ലാതിരിക്കുക, അന്യാശ്രയങ്ങളില്ലാതിരിക്കുക, അന്യചിന്ത ഇല്ലാതിരിക്കുക, അനന്യത, അനന്യഭക്തി ഉണ്ടാവുക. അതാണ്. കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? എന്താണ് അനന്യത എന്ന് ഇവിടെ ആചാര്യൻ തന്നെ പറയുന്നുണ്ട് അടുത്ത സൂത്രത്തിൽ. അത് ഇവിടെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇപ്പൊ എത്ര പറയാം, ഈശ്വരനിൽ അനന്യത ഉണ്ടാവുക. തദ് വിരോധിഷു, ഈശ്വര വിരോധികളിൽ. ഈശ്വര വിരോധി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈശ്വര മാർഗ വിരോധി, അങ്ങനെ ഉണ്ടാവും ഇല്ലേ? അപ്പൊ നേരത്തെ പറഞ്ഞു, അത് ഒരാൾ ഈശ്വരീയമായ സാധനയിൽ കുറച്ച് മുഴുകണുണ്ടെങ്കിൽ തന്നെ വിരോധം ഉണ്ടാവും. ആദ്യം തന്നെ പ്രേരിപ്പിച്ചവർ പോലും വിരോധിയായിട്ട് മാറാം. അമ്മയ്ക്ക് വിരോധം ഉണ്ടാവും, അച്ഛന് വിരോധം ഉണ്ടാവാം, പത്നിക്ക് വിരോധം ഉണ്ടാവാം, പതിക്ക് വിരോധം ഉണ്ടാവാം. വല്ലപ്പോഴൊക്കെ അവിടെ തന്നെ വിരോധമില്ല. എല്ലാ ആഴ്ചയിലും അമ്പലത്തിൽ പോകണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകണമെന്നില്ല. അല്ല, മാസത്തിലൊരു ദിവസമൊക്കെ അമ്പലത്തിൽ പോയി തൊഴുതൊക്കെ വരുന്നത് നല്ലതാണ്. എന്നും പോയി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ഇത് അതിന്റെ ആവശ്യമില്ല, അത്രയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഇല്ല. പിന്നെ അവൻ വലിയ സ്വാമിയായി തോന്നുന്നു, ഇങ്ങനെയൊക്കെ പലതും പറയും. നമ്മളെയൊക്കെ ജീവിതത്തിൽ ഒരു ഘട്ടത്തില് നാട്ടുകാരൊക്കെ ഇങ്ങനെ അങ്ങനെ വെക്കണ ഒരു കാലം ഉണ്ടായിരുന്നു. എന്നല്ല, അച്ഛനെയൊക്കെ കാണുമ്പോ സഹതാപത്തോടു കൂടി നോക്കും. ഇത് വാക്കുകളൊന്നും ഉണ്ടാവില്ല, അവിടെ വാക്കിന്റെ ആവശ്യമില്ല. എന്ത് പറ്റിപ്പോയി, ആണ് കഷ്ടം, ഇങ്ങനെയായി പോയല്ലോ. എന്ത് അച്ഛനെ കാണുന്ന സമയത്ത് എന്താവും, ഇങ്ങനെയൊക്കെയാന്ന് കേട്ടല്ലോ, വലിയ ദയനീയമായി പോയിട്ടോ എന്നുള്ള മട്ടിലാവും. ഇതെന്താ തമാശയല്ല. അപ്പൊ അവർക്ക് വിരോധിക്കാൻ വയ്യ. അപ്പൊ ഇതൊക്കെ കാണുന്ന അച്ഛനെന്ത് ചെയ്യും? വന്നിട്ട് വിരോധിക്കും. ആ നീ അങ്ങനെ ആക്കണ്ട, ഇങ്ങനെ ആക്കണ്ട, പാകത്തിനൊക്കെ വേണം, അതിൽ കൂടുതലൊന്നും വേണ്ട എന്ന് പറയും. ഇല്ലേ? ചിന്തിച്ചു നോക്കൂ.
അപ്പൊ മാർഗത്തിൽ ചരിക്കുമ്പോ സാധകന്റെ തലത്തിൽ വിരോധികൾ ഉണ്ടാവും. അപ്പൊ വിരോധികളിൽ എന്ത് വേണം? ഉദാസീനത. ഉദാസീനത വേണം. അപ്പൊ ഉദാസീനത എന്നുള്ളതിന് സാമാന്യമായി നമ്മൾ മനസ്സിലാക്കിയ അർത്ഥം ഇവിടെ പറയരുതേ, പ്രത്യേകം പറയുക. എന്താ കാരണം? ഇവിടെ ആചാര്യൻ തന്നെ എന്താണ് ഉദാസീനത എന്ന് നിർവചിക്കുന്നത്. അതാ കുഴപ്പം. ഇല്ലെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കായിരുന്നു പോയിരുന്നത്. ഉദ് മുകളിൽ, ആസീനഹ ഇരിക്കുന്നവനാണ് ഉദാസീനൻ എന്ന് പറയാമായിരുന്നു. മുകളിലിരിക്കുന്നത് എന്താ ഈ മുകളിലിരിക്കുന്നവെന്ന് പറഞ്ഞ അർത്ഥം? രണ്ടു പേര് പക്ഷപ്രതിപക്ഷം പറഞ്ഞ് അടികൂടാന്ന് വിചാരിച്ചു. രണ്ടിലും പെടാതെ മുകളിലിരിക്കുന്നവൻ അവനാണ് ഉദാസീനൻ. രണ്ടിനാലും ബാധിക്കപ്പെടാതെ. ഉദാസീനായിട്ടുള്ള ആൾക്ക് മാത്രമേ അവർ രണ്ടുപേരെയും വിളിച്ചിട്ട് അവരുടെ തമ്മിലടി തീർക്കാൻ പറ്റൂ. നമ്മൾ ഏതെങ്കിലും ഒന്നിൽ പാർട്ടി ആയാലും തമ്മിലടി തീർക്കാൻ പറ്റും ഇല്ലല്ലോ. ഇപ്പോ പാർട്ടികളിൽ ഗ്രൂപ്പ് വഴക്കുണ്ടെന്ന് വിചാരിച്ചു. ഗ്രൂപ്പ് വഴക്ക് ഏതെങ്കിലും ഗ്രൂപ്പ് പെട്ട ആൾക്ക് ഗ്രൂപ്പ് വഴക്ക് തീർക്കാൻ പറ്റും? എല്ലാ പാർട്ടികളിലും ഗ്രൂപ്പ് വഴക്കുണ്ടാവും, ഉണ്ടാവില്ലേ? BJPയിലുണ്ടാവും, കോൺഗ്രസിലുണ്ടാവും, മാർക്സിസ്റ്റിലുണ്ടാവും, എല്ലാത്തിലും ഗ്രൂപ്പ് വഴക്കുണ്ട്. നമുക്കറിയുന്ന അതൊക്കെ എല്ലാവർക്കും അറിയുന്ന. ഗ്രൂപ്പ് വഴക്കില്ലാത്ത ഏതെങ്കിലും പാർട്ടി ഉണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഉണ്ടോ? ഉണ്ടാവില്ല. അപ്പൊ ഏതെങ്കിലും ഗ്രൂപ്പ് പെട്ട ആൾക്ക് വഴക്ക് തീർക്കാൻ പറ്റുമോ? മറ്റേ ആൾ നീ ആ ഗ്രൂപ്പിന്റെ ആളല്ലേ? അല്ല ഞാൻ നേതാവാ, നേതാവൊക്കെ ആയിരിക്കാം, പക്ഷേ നീ ആ ഗ്രൂപ്പിന്റെ ആളാ, അതുകൊണ്ട് നിന്റെ വാക്ക് ഞങ്ങൾ കേൾക്കില്ല. അപ്പൊ തന്നെ അലസി പിരിയും ചർച്ച. എന്നാൽ ഉദാസീനന് രണ്ടുപേരെയും വിളിച്ചിരുത്താം, ഇരിക്കവിടെ ഇരിക്കവിടെ. എന്തുകൊണ്ട്? ഇയാൾ ഉദ് ആസീനനാണ്, മുകളിലിരിക്കുന്നവനാ. അപ്പൊ പക്ഷപ്രതിപക്ഷം പറഞ്ഞ് കലഹിക്കുന്ന രണ്ട് വിഭാഗങ്ങളിലും പെടാതിരിക്കുന്നവരെന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നമല്ല. അതാണ് അവർ തമ്മിലടിക്ക, അടിക്കട്ടെ അടിക്കട്ടെ, അവനാണ് ഉദാസീനൻ. എന്നാലും നിങ്ങൾക്കൊന്ന് പോയി മധ്യസ്ഥം പറഞ്ഞൂടെ? അവർ വരട്ടെ, വരുമ്പം പറയാം. അതാണ് ഞാൻ എന്തിനാ അങ്ങോട്ട് പോയി പറഞ്ഞത്? അത് ലോക സ്വഭാവമല്ലേ ഈ തമ്മിലടിക്കുക എന്നുള്ളത്? അല്ല, എന്താ അഭിപ്രായം? അത് ലോക സ്വഭാവമാണ്. ലൗകികമായ എല്ലാത്തിലും കയറി എനിക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പോ പക്ഷപ്രതിപക്ഷ കൽപ്പന ചെയ്ത് ശണ്ഠ കൂടുന്നവരുടെ രണ്ടിലും പെടാതെ ഉയർന്നിരിക്കുന്നവനാണ് ഉദാസീനൻ. ആ ഉദ് ആസീന, ഉദ് മുകളിൽ ഇരിക്കുന്നവൻ, അങ്ങനെയാണ് ശബ്ദം വന്നിട്ടുള്ളത്. അപ്പൊ ആ അർത്ഥമൊന്നും ഇവിടെ എടുത്തേക്കരുത്. എന്താ എടുത്താൽ കുഴപ്പം? ഇവിടെ ആചാര്യൻ തന്നെ പറയുന്നുണ്ട് ആരാണ് ഉദാസീനൻ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് പഠിക്കാനേ തന്നെ. അപ്പൊ അവിടെ രണ്ട് ശബ്ദങ്ങൾ പഠിക്കണം. ഒന്ന് അനന്യത എന്താണ്, രണ്ട് ഉദാസീനത എന്താണ്.
കാരണം സൂത്രം പറയുന്നത് തസ്മിൻ അനന്യത, ഈശ്വരനിൽ അനന്യത ഉണ്ടാവണം, ഈശ്വരമാർഗ വിരോധികളിൽ ഉദാസീനത ഉണ്ടാവണം. എന്താണ് അനന്യത, എന്താണ് ഉദാസീനത?